ബോഡി ഷെയ്മിങ് ചെയ്യുന്നവർക്കെതിരെ തുറന്നടിച്ച് നടി ഗൗരി കൃഷ്ണൻ. കഴിഞ്ഞ ദിവസം നടന്ന വാർത്താ സമ്മേളനത്തിനിടെ തൻ്റെ ശരീരഭാഗം എത്രയാണെന്ന് ചോദിച്ച് തന്നെ അപമാനിക്കാൻ ശ്രമിച്ച റിപ്പോർട്ടറിനെതിരെ തുറന്നടിക്കുകയായിരുന്നു നടി ഗൗരി കൃഷ്ണൻ. സ്ത്രീകളെ കാണുമ്പോൾ മാത്രം പ്രത്യേകമായി തോന്നുന്ന ചില സ്റ്റുപ്പിഡ് ക്വസ്റ്റ്യൻസാണ് ഇതെന്നും ഒരു പുരുഷനോട് നിങ്ങൾ ഇപ്രകാരം ചോദിക്കുമോ എന്നും ഗൗരി തുറന്നടിക്കുകയായിരുന്നു. സ്ത്രീകൾക്കുണ്ടാകുന്ന അതിക്രമങ്ങൾക്കെതിരെയുള്ള ചുട്ട മറുപടിയാണ് ഗൗരി കൃഷ്ണൻ വാർത്താ സമ്മേളനത്തിലൂടെ നൽകിയത്. സിനിമയുടെ പ്രൊമോഷനായി കടന്നു വന്ന ഗൗരി കൃഷ്ണനോട് സിനിമയെപ്പറ്റി യാതൊന്നും തന്നെ ചോദിക്കാതെ തൻ്റെ ശരീരഭാഗം എത്രയാണെന്നും തൻ്റെ ശരീരത്തിൻ്റെ വെയിറ്റ് എപ്രകാരമാണെന്നും ചോദിച്ച് നടിയെ അപമാനിക്കുകയായിരുന്നു. ഇതൊരു ശരിയായ നടപടിയല്ലെന്നും തനിക്കെന്തിനാണ് തൻ്റെ ശരീരഭാഗവും ശരീരത്തിൻ്റെ വെയിറ്റും അറിഞ്ഞിട്ടെന്നും നടി തിരിച്ച് പ്രതികരിക്കുകയായിരുന്നു. നടികളോട് മാത്രം എന്തിനാണ് റിപ്പോർട്ടർമാർ ഇങ്ങനെ അപമാനിക്കുന്നതെന്ന് നടി ചോദിക്കുന്നു. ഗൗരി കൃഷ്ണൻ്റെ ഈ പ്രതികരണത്തിനും ധൈര്യത്തിനും വളരെ വലിയ പിന്തുണയാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. തങ്ങൾ ആരാണെങ്കിലും അവരെ ബോഡി ഷേമിങ് ചെയ്യുന്നത് ഒരു ശരിയായ നടപടിയല്ലെന്നും അത് സ്ത്രീകൾക്ക് പൊതുവായുള്ള അപമാനമാണെന്നും വാർത്താ ചാനലുകൾക്കുള്ള അപമാനമാണെന്നും നടി വ്യക്തമാക്കുന്നു. ഇപ്പോൾ പുതിയ തലമുറ ഒരു ഫോണുമെടുത്ത് തൻ്റെ യൂട്യൂബ് ചാനലിന് റീച്ച് കിട്ടാൻ വേണ്ടി ഓരോരോ കണ്ടൻറ്റുകൾ ഉണ്ടാക്കുകയും നടിമാരെ പൂർണ്ണമായി അപമാനിക്കുകയും ചെയ്യുകയാണെന്ന് ഗൗരി കൃഷ്ണൻ പറയുന്നു. അനേകം നടീ നടന്മാരും ഗൗരി കൃഷ്ണനെ ഇപ്പോൾ പിന്തുണയ്ക്കുന്നുണ്ട്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങൾ ഈ ന്യൂസ് കണ്ടായിരുന്നോ? ഗൗരി കൃഷ്ണൻ്റെ ഈ പ്രതികരണത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റുകളായി അറിയിക്കുക. പുത്തൻ പുതു സിനിമാ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.